പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കുമാരകോവിലാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും ഇനി ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. കിടിലം കിടിലം കാഴ്ചകളാണ് കുമാരകോവിലുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ കട്ട് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പോയാലോ വീഡിയോയിലേക്ക്? അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. കിടിലം കിടിലം കാഴ്ചകളുമായി നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ആടിപ്പൊളി കാഴ്ചകൾ. ഇവിടെ കണ്ടില്ലേ, കുട്ടികളെയൊക്കെ മുട്ടയടിക്കുന്ന സ്ഥലമാണ്. മുടിയൊക്കെ എടുക്കുന്ന കുട്ടികളെ മാത്രമല്ല, വലിയവര് മുടിയൊക്കെ എടുക്കുന്നുണ്ട് അവിടെ. ആ പിള്ളേർ കിടന്ന് കരയുന്ന കാഴ്ചകളും ഒരു ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ. ഭയങ്കര തിരക്ക്. കാണുമ്പോഴേ അറിയാൻ പറ്റൂ. അവിടെ ചെന്ന് ഇഷ്ടം പോലെ പിള്ളേരുണ്ട്, വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ പോയാലും ഇഷ്ടം പോലെ ആളുകൾ ഈ മുടിയെടുക്കാനും അതിനും ഇതിനും കല്യാണവും ഒക്കെ ആയിട്ട് നല്ല തിരക്ക് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിന്റെ ഇടയിൽ തന്നെ വീഡിയോ എടുക്കാൻ തന്നെ പറ്റുന്നില്ല. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും ചാട്ടവും ബഹളവും. വേറെ കണ്ടില്ല, അവിടെയൊക്കെ അങ്ങകത്തോട്ടൊക്കെ ഇത് തന്നെയാണ്. ഇത്രയും ദിവസം നമ്മൾ കുമാരകോവിലിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ അവിടെ ഒരു കല്യാണം കാണാൻ പറ്റിയിട്ടില്ല. ആദ്യമായിട്ടാണ് അവിടെ ഒരു കല്യാണം കാണാനും പറ്റിയത്. വേണ്ടില്ല, ചെറുക്കനും പെണ്ണുമൊക്കെ ഇറങ്ങി വരുന്നത്. അത് നല്ല കിടില ഒരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ ഒരു കല്യാണവും കുമാരകോവിലിൽ ചെന്ന് കണ്ടു. നല്ല രസമായിരുന്നു. അവിടെ ഒരു സദ്യയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കഴിച്ചേനെ. പക്ഷെ അതവിടെ ഇല്ലായിരുന്നു. ഞാൻ അവിടെ കിടന്ന് അന്വേഷിച്ച് തിരക്കി നോക്കി. അപ്പൊ അത് വേറെ എവിടെയാണ് വെച്ച് നടത്തുന്ന ഫംഗ്ഷൻ നടത്തുന്നതാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ട് പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് പോന്ന്. ഇത് തൊഴുതിട്ട് വരുന്നവരാണ്. ഇഷ്ടം പോലെ ആൾക്കാർ തൊഴുതിട്ട് ഇറങ്ങുന്നുണ്ട്. അവിടെയൊക്കെ അകത്തൊക്കെ നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ വെളിയിൽ കാണും പോലെ ഒന്നുമല്ല അകത്തോട്ട്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മറു സൈഡിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ കയറുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ കുറച്ച് തിരക്ക് കുറവുണ്ടെന്നാണ് പറയാ. അപ്പുറത്തെ സൈഡൊക്കെ ഭയങ്കര തിരക്ക്. വണ്ടി മൊത്തം ബ്ലോക്കായി കിടക്കുകയാണ് അവിടെ. ഇനി ഇവിടുന്ന് എങ്ങനെ പോകുമെന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഒന്ന് കാപ്പ് കുടിക്കാന്ന് വിചാരിച്ച് പൂരി, തക്കാളിക്കറി, വെള്ളച്ചമ്മന്തി, ഉഴുന്നുവട നല്ല ടേസ്റ്റോടെ അങ്ങ് കഴിക്കാന്ന് വിചാരിച്ച്. തളർച്ച കറങ്ങി അടിച്ച് വന്നപ്പം ഭയങ്കര ക്ഷീണവും ഒരു തളർച്ചയും പോലെ. അതുകൊണ്ട് എല്ലാവരും ഇറങ്ങി അങ്ങ് കാപ്പ് കുടിക്കാൻ വേണ്ടി കണ്ടില്ലേ, അവിടെ അവിടെയായിട്ട് നിന്ന് അങ്ങ് കുടിക്കുന്നു. പക്ഷെ ഈ വേറെ ആഹാരമുണ്ട് കേട്ടോ, ഇഡ്ഡലി സാമ്പാർ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കൊണ്ടുപോയത് പൂരിയായിരുന്നു. പൂരിയും ഒക്കെ ആയിരുന്നു നമ്മൾ കൊണ്ടുപോയത്. നമ്മൾ കുമാരകോവിൽ പോണ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്. കിടില ഒരു മലയും കുറെ വാഴത്തോട്ടങ്ങളും കിടില ഒരു കാഴ്ച തന്നെയാണ്. നമ്മളവിടെ ഇറങ്ങി കുറച്ചു നേരം നിൽക്കുകയൊക്കെ ചെയ്തു. നല്ല കിടിലം, അത് കണ്ടു നിൽക്കാൻ തന്നെ കിടില ഒരു കാഴ്ചയാണ്. അത് ഒരിക്കലും നമ്മളെ മനസ്സിൽ നിന്ന് പോവുകയില്ല. നല്ല ഒരു അന്തരീക്ഷം.
അപ്പോൾ കുമാരകോവിലെ വിശേഷങ്ങളും കാഴ്ചകളും ഇത്രമാത്രം തന്നെയാണ്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത് ഒരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.